ചെങ്ങന്നൂർ മടത്തുംപടി ജംഗ്ഷനിൽ ഇന്ന് രാവിലെ അജ്ഞാതമായ പത പോലെയുള്ള ദ്രാവകം പ്രത്യക്ഷപ്പെട്ടത് നാട്ടുകാരിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പത നീക്കം ചെയ്യുകയും ചെയ്തു.
ചെങ്ങന്നൂർ മടത്തുംപടി ജംഗ്ഷനിൽ ഇന്ന് രാവിലെ അജ്ഞാതമായ പത പോലുള്ള ദ്രാവകം പ്രത്യക്ഷപ്പെട്ടത് ഫയർഫോഴ്സ് എത്തി നീക്കം ചെയ്തതിന് പിന്നാലെ അതേ സ്ഥലത്ത് വീണ്ടും പത പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രാവിലെ ചെറിയ പതയാണ് കാണപ്പെട്ടത്. പിന്നീട് മഴ പെയ്തപ്പോൾ പത കൂടുകയായിരുന്നു. ഇതുവഴി കടന്നുപോയ ഏതെങ്കിലും വാഹനത്തിൽ നിന്ന് ചോർന്ന രാസവസ്തുവാകാം പതഞ്ഞു പൊങ്ങുന്നതിന് കാരണമെന്ന് വിദഗ്ധർ പ്രാഥമികമായി സംശയിക്കുന്നു. ഇത് ഇരുചക്രവാഹന യാത്രക്കാർക്കും അപകടം സൃഷ്ടിക്കുവാനും റോഡിൽ തെന്നലുണ്ടാക്കാനും സാധ്യതയുണ്ട്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ അധികൃതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
രാവിലെ മുതൽ നമ്മുടെ പേരിശ്ശേരി മടത്തുപടി ജംഗ്ഷനിൽ പത, അത് ആദ്യം ഒരു ചെറിയ പത പോലായിരുന്നു. അത് മഴ പെയ്തപ്പോഴത്തേനും പത വർദ്ധിച്ച് റോഡ് മുഴുവൻ പതയായി. അപ്പം നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ച് രാവിലെ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് പോയപ്പോൾ അത് ക്ലീനായി. പക്ഷേ വീണ്ടും അതിന്റെ മൂന്നിരട്ടി വീണ്ടും പതയായിട്ട് വന്നിട്ട് റോഡ് മുഴുവനായിട്ടും പതഞ്ഞ് കിടക്കുകയാണ്. ടൂ വീലറൊക്കെ വരുമ്പോൾ അത് തെന്നുന്നുണ്ട്. എന്താ കാര്യമെന്ന് അറിയത്തില്ല. സോപ്പും പതയല്ല, വേറെ എന്തോ കെമിക്കൽ വീണതായിട്ടാണ് എല്ലാവരും പറയുന്നത്. അടിയന്തരമായിട്ട് അത് മാറ്റി തന്നെങ്കിലേ വാഹനങ്ങൾ സുഖമായിട്ട് പോകാൻ പറ്റത്തുള്ളൂ.
സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. ഇന്ന് രാവിലെ മടത്തുംപടി ജംഗ്ഷനിൽ കണ്ട പത മഴയെ തുടർന്ന് റോഡിൽ വ്യാപിച്ചിരുന്നു. ഫയർഫോഴ്സ് ശുചീകരിച്ചെങ്കിലും പത വീണ്ടും വരുന്നു. ഇരുചക്രവാഹനങ്ങൾ തെന്നുന്നതിനാൽ ഇത് അടിയന്തരമായി നീക്കം ചെയ്യണം. കെമിക്കലാണെന്നാണ് സംശയമെന്നും വാർഡംഗം പ്രമോദ് പറഞ്ഞു. News bureau, Chengannur.